ഹലോ, അസ്സലാമു അലൈക്കും. molus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് molus vlogിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് പനിയും കാര്യങ്ങളും, പിന്നെ ഭയങ്കര ചൂടാണ്, വീഡിയോ ഒന്നും എടുക്കാൻ തോന്നൂല. പണിയൊക്കെ കഴിഞ്ഞ് വേഗം ഫാനിന്റെ തൊട്ട് വന്നിരിക്കാൻ തോന്നും. അപ്പം കുറേ ദിവസമായിട്ടുള്ളൊരു ആഗ്രഹം പഴംപൊരിയും ബീഫും തിന്നുക. എല്ലാവരും തിന്നെന്ന് പറയും കേട്ടോ. പക്ഷെ നമുക്ക് ബീഫും പഴംപൊരിയും കിട്ടാനിട്ടില്ല. പഴംപൊരി കിട്ടുന്ന ദിവസം ബീഫ് ഉണ്ടാവില്ല, ബീഫ് ഉണ്ടാക്കുന്ന ദിവസം ബീഫ് ഉണ്ടാക്കുന്ന ദിവസം പഴംപൊരി ഉണ്ടാവില്ല, പഴംപൊരി ഉണ്ടാക്കുന്ന ദിവസം ബീഫ് ഉണ്ടാവില്ല. അതാണ് സംഭവം. അപ്പോൾ ഇന്ന് രണ്ടും ഒരുമിച്ചിട്ട് ഉണ്ടായൊരു ദിവസമാണ്. അപ്പോൾ ബീഫും ഇത് ബീഫ് കൊണ്ടാട്ടം കേട്ടോ ഞാൻ ഉണ്ടാക്കിയത് ഉച്ചക്കൊക്കെ. അപ്പോൾ അതും പഴംപൊരിയും നമ്മൾ മിക്സ് തിന്ന് നോക്കാം കേട്ടോ. ബീഫ് റോസ്റ്റ് ഒന്നല്ല ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിലേക്ക് എന്താ മാച്ച് ഉണ്ടായില്ലേന്നറിയില്ല, തിന്നോക്കട്ടെ എങ്ങനെ ആയാലും. ഇതിലേക്ക് എന്താ പാടാവോ. ബീഫ് സാധാ ബീഫ് റോസ്റ്റൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും അതിൻ്റെ. വലിയ കുഴപ്പമില്ല, രസമുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ, കട്ടൻ ചായ ഒന്നും ഇപ്പോൾ കുടിക്കൂല, പക്ഷേ എന്താ ചെയ്യാം, ഇതിൻ്റെ ഒപ്പം കുടിക്കാൻ പറ്റുക അതല്ല. അപ്പോൾ വൈകുന്നേരം ആയിക്കണം കേട്ടോ. ആഷിർമോ അതവിടെ വന്നിട്ട് കളിക്കണം. അപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ കളിക്കാൻ പോയാൽ വൈകു വൈകി വൈകിയ ടൈമാണ്. എല്ലാവരും ഒന്ന് ശാന്തമായിക്കണ്, വെയിലൊക്കെ പോയിക്കണ്. ഇപ്പം ആരും പുറത്തിറങ്ങൂല, വെയിലുണ്ട്. ഞാനും അങ്ങനെ കടയ്ക്കൊന്നും പോവാറില്ല, പിന്നെ ഇപ്പം അത്രയും തിരക്കൊന്നും ഇല്ലാത്ത കാരണം. ഇപ്പൊ സാധാ നമ്മൾ നാടൻ ബീഫ് റോസ്റ്റിൻ്റെ കൂടെ ചിലപ്പം ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ഈ ബീഫ് കൊണ്ടാട്ടായതുകൊണ്ട് എന്താണാവോ കുഴപ്പമില്ല, അത്രേ പറയാനുള്ളൂ. ബീഫ് റോസ്റ്റിന് കൂടെ നല്ല ടേസ്റ്റ് ആവും ചിലപ്പോൾ, വലിയ കുഴപ്പമില്ല. ബീഫ് കൊണ്ടാട്ടാകുമ്പോൾ അത്യാവശ്യം എരിവ്, നമ്മൾ ചിക്കൻ കൊണ്ടാട്ടത്തിനെ കൊണ്ട് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എരിവും പുളിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. വലിയൊരു പ്രശ്നമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, ട്രൈ ചെയ്യാത്തവരിട്ടാ, ചിലരൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ, കുഞ്ഞു വീഡിയോ കേട്ടാ.